പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ സുപ്രഭാതത്തിൽ സ്നേഹവന്ദനം എന്നൊക്കെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ മ്മയെ പരിശുദ്ധ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധ ജപമാല മാതാവ് സകല ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം പറയാം ചൊവ്വാഴ്ചത്തെ ഇരുപത്തി ഒന്നാം തീയ്യതി ജനുവരി ഈ വേളയിൽ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് ഹൊന്തിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

പ്രാർത്ഥന അങ്ങനെ മുമ്പിൽ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ഭക്തിയോടെ ഭയത്തോടെ ദൈവ സംഘത്തോടെ നിൽക്കുന്ന അനേകം മക്കളുടെ മേൽ കർത്താവ് നിന്റെ കാരുണ്യം ചൊരിയണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഒഴിവാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മ ദേവതാവേ കൃപാ സർത്താറീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥെ എല്ലാ വിശുദ്ധന്മാരെയും സാക്ഷി നടത്തിക്കൊണ്ട് യേശു നാമത്തെ പ്രാർത്ഥിക്കുന്നു നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ഭര ഭാരങ്ങളും നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ക്ലേശങ്ങളും നിങ്ങളെ ബാധിക്കുന്ന എല്ലാ അധൈര്യങ്ങളും നിങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ഉത്കണ്ഠകളും ഈ ഇന്ന് ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിലെ കർത്താവിൻ്റെ നാമത്തിലെ അരതരണം ചെയ്യാനുള്ള കൃപ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ പ്രാർത്ഥിക്കുന്നു മുപ്പത്തി ഒമ്പത് കൊല്ലത്തെ പൗരോഹിത്വത്തിൻ്റെ ശുശ്രൂഷ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു കൃപാസനത്തരം നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ സത്യ പ്രാർത്ഥിക്കുന്നു കൃപാസനം കരയിലും കടലിൽ നിന്നും ലോകം മുഴുവൻ നടത്തിയിട്ടുള്ള ധ്യാനങ്ങളുടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ മനുഷ്യരും മധ്യസ്ഥ പ്രാർത്ഥനയുടെ സത്യ പ്രാർത്ഥിക്കുന്നു നിങ്ങളെ ബാധിക്കുന്ന തകരാറുകൾ രോഗങ്ങൾ തടസ്സങ്ങൾ ജീവ ദുരിതങ്ങൾ എല്ലാത്തിനും അതിജീവിക്കാനുള്ള ക്രിസ്ത്യ ആ ആത്മീയശക്തിയായ ക്രിസ്തുവിൻ്റെ ആത്മശക്തിയാൽ ആ കുരിശിൻ്റെ ചുവട്ടിൽ സ്വന്തം മകൻ്റെ തിരിച്ചവരെ ചവിട്ടുന്നത് എന്നുകൊണ്ട് രക്ഷണകൃത്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈശോയെ സഹായിച്ച അമ്മയുടെ ആത്മബലത്താൽ അങ്ങനെ മക്കൾ ഇപ്പോഴും അഭിഷേകം പ്രാപിക്കട്ടെ ദൈവത്തിൻ്റെ വലിയ ശക്തി നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ ഇന്നത്തെ യാത്രകൾ നിങ്ങളുടെ ഇന്നത്തെ ജോലികൾ നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യങ്ങൾ കർത്താവ് ആസ്വദിക്കട്ടെ നിങ്ങളെവിടെയെല്ലാം അശക്തരായിട്ട് തോന്നുവോ അവിടെയെല്ലാം കർത്താവിൻ്റെ ചൈതന്യവാദം നിങ്ങളെ കീഴടക്കുകയും കർത്താവിൻ്റെ ദൂതൻ കാവൽ മഹലാഹയെപ്പോലെ നിന്റെ കൂടെ വരികയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതിന് അയക്കുന്ന കർത്താവിൻ്റെ വാഗ്ദാനം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ അത് വിശ്വസിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അടയാളസഹതം നിറവേറുവാൻ കർത്താവിൻ്റെ ആത്മാഭിഷേകം ഉണ്ടാകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ ക്യുസിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് നീ എന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നോണ്ടല്ലോ ചില കാര്യങ്ങൾ നമ്മളെ കർത്താവ് നമ്മളെ സഹായിച്ചു കൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ ഇറങ്ങിത്തിരിക്കും അത് വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ് ചില ഉദ്യമങ്ങള് നമ്മുടെ മുമ്പിൽ തൽക്കാലത്തേക്ക് അതിൻ്റെ അടയാളം അത് നടക്കണം ഒന്നും കാണുന്നില്ല എന്നിട്ടും നമ്മൾ അതിൻ്റെ അത് ആ കർത്താവ് സമയാപം ചെയ്തോളൂ എന്ന് വിശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സങ്കീർത്തനമുണ്ട് അത് നൂറ്റി ഇരുപത്തി ആറ് നാല് നെഗേബിലെ ജലപ്രവാഹങ്ങളെ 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 എന്നതുപോലെ എന്നതുപോലെ ഞങ്ങളുടെ ഞങ്ങളുടെ ഐശ്വര്യം ഐശ്വര്യം പുനഃസ്ഥാപിക്കണം പുനഃസ്ഥാപിക്കണമേ ഒരു മരുഭൂമിയാണ് ഇസ്രയേലിന്റെ തെക്കേ അറ്റമാണ് ഹെർമോണൊക്കെ ഇസ്രേന്റെ വടക്കേ അറ്റം ആണെന്ന് കാര്യം ഈ നികേവില് മഴ പെയ്യാറില്ല പക്ഷേ അതിൻ്റെ വട ഇസേന് വടക്ക് മഴ പെയ്യുന്ന മഞ്ഞ് കൂടുന്ന മഴ പെയ്യുന്നൊരു സമയമുണ്ടാകും അപ്പോൾ ആറുകൾ കരകവിഞ്ഞൊഴുകും അപ്പോഴേ ഇതിലേ കൂടി ഈ വരണ്ട ഭൂമിയിലൂടെ ആറ് വെള്ളം ഒഴുകി വരും അപ്പോൾ ഒഴുകി എന്നുള്ള പ്രതീക്ഷയിൽ ആ നഗേവിലെ കർഷകർ അവിടെ ഗോതമ്പ് വിതക്കുന്നത് അവർ ഈ ചൂടുമണ്ണിലേ മരുഭൂമിയോ വിതച്ചിട്ട് പോവും പക്ഷേ പിന്നീട് ഒരു സമയം അതായത് ദൈവം നമ്മളെ ചതിക്കത്തില്ല കർത്താവ് യഥാകാലത്ത് ഈ വെള്ളം കരകവിഞ്ഞൊഴുക്കി ഇതിലേ കൂടി കൊണ്ടുവരും എന്നിട്ട് പണ്ട് ഒഴുകിയതുപോലെ വീണ്ടും ഇവിടുത്തെ ഇതിലേക്കൂടി വെള്ളം ഒഴുകി വരും അതാണ് ഞങ്ങളുടെ നെഗേബിലെ നെഗിലെ പോലെ ഞങ്ങളുടെ ഐശ്വര്യം അങ്ങ് പുനഃസ്ഥാപിക്കണം പറയണത് പണ്ട് ഐശ്വര്യം ഉണ്ടായിരുന്നു അതുപോലെ പണ്ട് ഇതൊക്കെ ഇട്ട് വെള്ളം ഒഴുകിരുന്ന സജ്ജലമായ ഒരു സ്ഥലമായിരുന്നു ഇത് ഇപ്പോൾ ഇന്ന് ഊഷര ഭൂമിയാണിത് പക്ഷേ ഇതിലൂടെ ഞങ്ങളിവിടെ നിന്റെ നാമത്തിൽ നിന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് വിതയ്ക്കണത് അത് ഭയങ്കരമായ ഒരു വിശ്വാസാനുഭവമാണ് ആ നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകുമല്ലേ നമുക്ക് അറിയത്തില്ലേ കിട്ടുവായില്ലേ ഇല്ലേ നമുക്ക് അറിയത്തില്ല നമ്മൾ എന്നിട്ട് ജവമാലം എടുത്തുകൊണ്ട് നമ്മൾ പോകും എന്താ കാര്യം നമ്മൾ വിശ്വസിക്കണത് അവരിലല്ല ദൈവത്തിലാണ് ദൈവം അതല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ കാര്യം എന്താ നമ്മൾ വിശ്വാസം നമ്മൾ അതിൻ്റെ അകത്ത് നിക്ഷേപിച്ചില്ലേ ഞാൻ പോണ കാര്യത്തിന് ദൈവത്തിന് വേണമെങ്കിൽ എന്തും ചെയ്യാമല്ലോ അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില വിശ്വാസ പാഠപരിശീലനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം ചില കാര്യങ്ങൾ ദൈവത്തിന് ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകണം പോയി കഴിയുമ്പോൾ ചിലപ്പോൾ അത് നടത്തില്ലെങ്കിൽ കർത്താവ് വേറെ എന്തെങ്കിലും ചെയ്യും അതായത് ഒരു കാര്യം വ്യക്തമാണ് ഐശ്വര്യം പുനഃസ്ഥാപിക്കും കർത്താവിന് ഐശ്വര്യം പുനഃസ്ഥാപിക്കണമെങ്കിൽ വെള്ളം തന്നെ വേണം വേണമെന്നൊരു നിർബന്ധവുമില്ല അതായത് നെഗേബിലെ നിർച്ചാലുകൾ എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ പാകദേഹത്തെ അങ്ങ് പുനഃസ്ഥാപിക്കണമേ ഈ സങ്കീർത്തനം ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ അത് നടക്കോ ഇല്ലയെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്തപ്പോൾ നിങ്ങൾ അത് ആ ഉറപ്പ് ദൈവത്തിൽ വെച്ചുകൊണ്ട് ഈ സംഗീർത്തനം പാടിക്കൊണ്ട് പോകണം എന്താണ് നെഹീബിലെ എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യത്തെ അങ്ങ് പുനഃസ്ഥാപിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു അപ്പോൾ നല്ലൊരു ദിവസം നേരുകയാണ് നിങ്ങൾ ഇതുപോലെ വിശ്വാസമാണ് നമുക്ക് വിതക്കാനുള്ളത് വേറെ ഒന്നും അവിടെ കാണുന്നില്ല കാഷൻ കൈറ്റായിട്ട് ഒന്നും കാണുന്നില്ല വ്യക്തികളില്ല ബന്ധുക്കളില്ല സ്വന്തപ്പെട്ടില്ല റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല നമുക്ക് കൊടുക്കാൻ പണമില്ല നമുക്ക് അതിനുള്ള യോഗ്യതയില്ല നോട്ട് ബൈ മെറിറ്റ് ഉടമ്പടി എന്താണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ചില സമയത്ത് മെറിറ്റ് ഉണ്ടാകേയില്ല പക്ഷെ എന്തുണ്ടാകും ഗ്രേസ് ഉണ്ടാകും ആ ഗ്രേസ് ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത് അപ്പം അതുകൊണ്ട് പ്രാർത്ഥനയുടെ പോനേക്കാൾ ഉപരി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സുപിഷ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ദൈവത്തെ സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു ഐശ്വര്യത്തോട് ജീവിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമന്ത്രമേ